ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമല്ലോ അല്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല പോലൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. ഇവിടെ ഇത്തിരി ആകെ തിരക്കായിപ്പോയി, ബിസി ആയിപ്പോയി. അത് കാരണം കൊണ്ടാണ് വീഡിയോസൊക്കെ ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പാറുവിൻ്റെ എന്താ പറയുക ടൂറിൻ്റെ ട്രിപ്പ് പോകുന്നതിൻ്റെ ഒരു വ്ളോഗായിരുന്നു. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞു. ഇനി ഇത് കാണുന്നത് പ്രതുവിൻ്റെയാണ്. പക്ഷേ പ്രതുവിൻ്റെ ട്രിപ്പ് പോകുന്നതല്ല കേട്ടോ വ്ളോഗുള്ളത്. ഇതിൽ കാണിക്കുന്നത് എല്ലാവർക്കും കാണാൻ ഇഷ്ടമുള്ള വേറൊരു കാര്യമായിരിക്കും. ഇത് ട്രിപ്പ് പോകാൻ വേണ്ടി റെഡി ആവുന്നതാണ്. പ്രതുവിൻ്റെ സ്കൂളിൽ നിന്ന് പോകുന്നത് മൈസൂർ ആൻഡ് കൂർഗാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി അവർ പോകുന്നത് നൈറ്റിലാണ്. അപ്പം പോകാൻ വേണ്ടി ഫുൾ റെഡി ആവലും ഒക്കെയാണ്. പക്ഷെ അവർക്ക് പോകുന്ന മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് തന്നെ വ്ളോഗ് എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ ഇന്ന് കാണിക്കുന്നത് വേറൊന്നാണ്. പ്രതു തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്, നമ്മളുടെ വീട്ടിൽ എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതെന്തൊക്കെയാണ് എന്നാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത്.
അതിലിടുന്ന അതിപ്പോ ഓട്ടോറിക്ഷയിൽ പോകുന്നതാണ്.
വേണ്ട, മറ്റേ കഴുത്തും കൂടി ഇട്ടോളൂ.
ഉം.
അങ്ങനെ അങ്ങനെ ഒരു കയ്യും അങ്ങനെ.
ഈ ബാഗ് കാണണം, ഒന്ന് തിരിഞ്ഞിക്കണം. ആ അതന്നെ.
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇതൊരു ട്രിപ്പിൻ്റെ വ്ളോഗൊന്നും അല്ല. അപ്പോൾ പോകുന്നതും പിന്നെ വരുന്നതും അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഫോട്ടോസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളത്. ടീച്ചേഴ്സ് അവിടെ നിന്ന് അയച്ചു തന്നിട്ടുള്ള ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ ഒന്ന് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി തിരിച്ച് വന്നിട്ട് എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് കാണിക്കാം കേട്ടോ.
നീ ബാഗ് എടുത്തോ? പ്രതീക്ഷയുടെ ബാഗ് കിട്ടിക്കൊണ്ടോ?
ഹലോ.
ഹലോ, എന്തൊക്കെയാ വിശേഷം പ്രതു? എന്തൊക്കെയാ കുറേ വിശേഷം പറയാനില്ലേ?
യെസ്,
എന്തൊക്കെയാ പറയാൻ?
ടൂറ് കഴിഞ്ഞെത്തി.
ആ, അതാണ് വിശേഷം. എല്ലാവരും സ്കൂളുകളിൽ നിന്നും ഒക്കെ ടൂറ് പോകുന്ന സമയമല്ലേ? ഇവിടെ പാറും പ്രതും ടൂറ് പോയി. ആദ്യം പാറു പോയി, പിന്നെ പ്രതു പോയി അല്ലേ? കഴിഞ്ഞ വർഷം രണ്ടാം കൂടി ഒരുമിച്ചാ പോയേ.
യെസ്.
Yes, ഈ വർഷം രണ്ടുപേരും വേറെ വേറെ പോയി. അപ്പോൾ ദാ ഇന്ന് രാവിലെ ഇങ്ങോട്ട് എത്തിയുള്ളൂ പ്രതു അല്ലേ? പ്രതു എങ്ങോട്ടാ പോയേ?
ഞാൻ Mysore and Coorg.
Mysore and Coorg. അപ്പോൾ ഉറക്കമൊന്നും ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഫേസൊക്കെ അങ്ങനെ ഒരു മാതിരി ഇരിക്കുന്നത്. കണ്ണൊക്കെ കാണുമ്പോൾ അറിയുന്നുണ്ട് ഉറങ്ങി മതിയാവാത്തതിൻ്റെ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. മൈസൂർ ഓൾറെഡി പ്രതു കണ്ടതാണ്.
ഉം.
ഉം, എന്നാലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോവുക പറയുമ്പോൾ അല്ലേ?
അതെ,
യെസ്, അത് അടിപൊളിയായിരിക്കും. കൂർഗ് പിന്നെ നമ്മൾ പോയിട്ടില്ല. കൂർഗ് എങ്ങനെയുണ്ട്?
കൂർഗ് അടിപൊളി. കൂർഗാണ് എനിക്ക് ഏറ്റ- ഏറ്റവും ഇഷ്ടമായത്.
അടിപൊളി ആണോ? അത് ശരി. ആ ഹാ ഹാ. അവിടെ എന്താ കാണാണ്ടായി?
അവിടെ കൂർഗിൽ ഞങ്ങൾ ഗോൾഡൻ ടെമ്പിൾ പോയി.
ഉം.
ഒരു എന്തോ ഒരു ഹിതരി ഹിതരം എന്തോ ഒരു ഡാം പോയി.
ഉം, ഉം, ഉം.
പിന്നെ ഡി ജെ പോയി.
ഉം.
പിന്നെ ഏതോ ഒരു സ്ഥലത്ത് പിന്നെ ഏതോ ഒരു സ്ഥലത്തും കൂടി പോയി, എനിക്ക് ഓർമ്മയില്ല.
ആ, ഡി ജെ ഡി ജെ ആ ഡി ജെ മെയിൻ. അപ്പം അടിപൊളിയാണ്. Yes, okay.
അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സിങ് വ്ളോഗ് ചെയ്യാൻ പോവുകയാണ്.
യാ, ആ അൺബോക്സിങ് ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു.
നമ്മൾ അൺബോക്സിങ് ചെയ്തു, പക്ഷേ നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഒന്നും കൂടി
ആ, ടൂറ് കഴിഞ്ഞ് കൊണ്ടുവന്ന സാധനങ്ങളാണേ.
My expenses.
ഉം, എന്തൊക്കെയാണ് മേടിച്ചിട്ട് വന്നിക്കണേ?
ആദ്യം
ആ, ആദ്യം ആർക്കൊക്കെ വാങ്ങിച്ചു?
ഞാൻ ഇവിടുത്തെ എല്ലാവർക്കും വാങ്ങിച്ചു. ഞാൻ എനിക്ക് പോകുമ്പോൾ തന്നെ വിചാരിച്ചിരുന്ന കാര്യമായിരുന്നു ഈ വീട്ടിലത്തെ എല്ലാവർക്കും ഒരു സാധനങ്ങളും വാങ്ങണമെന്ന്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ആ ആഗ്രഹം ഞാൻ സഫലമാക്കിയിരിക്കുന്നു. ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ എല്ലാവർക്കും, അമ്മയ്ക്ക്, പപ്പയ്ക്ക്, പാറുവിന്, അമ്മാച്ചന്, അമ്മമ്മയ്ക്ക്, മുത്തശ്ശിക്ക്, എനിക്ക് എല്ലാവർക്കും സാധനം വാങ്ങി.
ആ. Very good.
I have made my money's worth, got my money's worth.
ഉം. ഉം. <laughs> Okay. ആ, ഇത് ഇ- ഇ- ഇങ്ങനത്തെ സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം അല്ല, ഇതെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയാറായി ആക്ച്വലി അല്ലേ?
ഇങ്ങനത്തെ ഞാൻ ശരിക്കും കുറച്ച് വാങ്ങി. അതെ, ഇതൊക്കെ ആകെ രണ്ട് പീസേ വാങ്ങിയിട്ടുള്ളൂ.
അതെ അതെ, രണ്ട് പീസേ ഉള്ളൂ. അത് തുറന്ന ഉടനെ നമ്മൾ കാലിയാക്കി.
എനിക്ക് തരുമോ?
ആ, എനിക്ക് തരുമോന്ന്.
Thanks.
ഉം.
എനിക്കൊരു പീസെങ്കിലും ബാക്കി കിട്ടും.
ഓക്കെ, എന്തൊക്കെ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണിച്ചു തരുമോ?
അപ്പോൾ നമുക്ക് നമ്മൾക്ക് ആരംഭിക്കാം.
യെസ്, ഉറക്കെ പറയണം, എന്നാലേ എന്നെ കേൾക്കുള്ളൂ കേട്ടോ.
നമ്മൾക്ക് ആരംഭിക്കാം.
ഓ എൻ്റെ അമ്മ, അത്രയും വേണ്ട.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് എക്സ്പെൻസ്. മൈസൂർ ആയിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ.
ഉം.
അവിടുത്തെ ആ, ചാമുണ്ടി ഹിൽസ്. അപ്പോൾ ചാമുണ്ടി ഹിൽസ് ചാമുണ്ടി ഹിൽസ് അതെ, ചാമുണ്ടി ഹിൽസിന്റെ ഷോപ്പിംഗ്.
ചാമുണ്ടി ഹിൽസ്, ചാമുണ്ടി ഹിൽസിലാണ് ഷോപ്പിംഗ് ഷോപ്പിംഗ്. ഓക്കെ.
അവിടുന്ന് ഞാൻ എനിക്ക് വേണ്ടി ആദ്യമായി വാങ്ങിയതാണിത്.
കിട്ടുന്നില്ലേ? ഞങ്ങളൊക്കെ ഓൾറെഡി കണ്ടതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പ്രതു ഇത് കൊണ്ടുവന്നിട്ട് തരണ സമയത്ത് ഞങ്ങൾ എല്ലാവരും ബാഗ് തുറക്കുന്നു നോക്കിയിരിക്കുകയായിരുന്നു. പ്രതു ഇങ്ങനെ എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് ആ
ഇതാരാണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി this is Gojo, Jujutsu കൈസനത്തെ ക്യാരക്ടറാണ്, ഒരു ആനിമത്തെ ക്യാരക്ടറാണ്.
ഉം. ഏ ഏ അമ്മാച്ചൻ ചോദിക്കുക, അമ്മാച്ചൻ എന്താ ചോദിച്ച്, ഇതിന്റെ
എന്താ ചോദിച്ചത്?
ഇതിന്റെ കണ്ണും
കണ്ണ്
ഇതിന്റെ കണ്ണെന്താ ഇത്
മൂക്കൊന്നില്ലേ?
ആ, ഇതെന്താ കണ്ണ് തുറക്കില്ലേ?
ഇങ്ങനെ?
ഉം.
എനിവേസ്, അപ്പോൾ
അപ്പൊ ഇത് പ്രതു മേടിച്ചത് ആർക്ക് വേണ്ടിയാ?
എനിക്ക് this is for me, but no worries, എല്ലാവർക്കും ഉണ്ട്.
ആ okay
Everyone calm down.
Okay. ആ ഇത് പക്ഷെ ആദ്യമായിട്ട് തുറക്കുന്ന സമയത്ത് ശരിക്കും വീഡിയോ എടുക്കണമായിരുന്നു അല്ലേ?
അതാ
കാരണം ഐ എല്ലാവരും ഇങ്ങനെ ചുറ്റും നോക്കി നിൽക്കുകയായിരുന്നു.
ആ അമ്മാച്ചനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു അത്.
പക്ഷെ അതെന്താ വെച്ചാൽ നമ്മൾ വന്ന ഉടനെ അതിങ്ങനെ തുറന്ന കാരണം കൊണ്ട് ഉം, പിന്നെ അപ്പം നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കലുണ്ടായില്ല. പക്ഷെ അങ്ങനെ ഓരോരുത്തർക്കും കൊടുത്തപ്പോഴാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും പ്രതു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ആ കാണിക്കേ.
അതെ, അപ്പോൾ ഇനി അടുത്ത പർച്ചേസിങ് ആണിത്.
ഉം. ഇതാർക്കാ?
അവിടെ തന്നെ, ചാമുണ്ടി ഹിൽസ് തന്നെ.
ഓക്കെ, നോക്കട്ടെ ട്ടോ എന്താണെന്ന്.
ഇത് ആ, ആ ഇത് മുത്തശ്ശിക്കുള്ളതായിരുന്നു,
ഓ
ഒരു ആദിയോഗിയുടെ സ്റ്റാച്ചു.
ആ ഏ നല്ല രസമുണ്ട്.
ബാക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് കാണിക്കും.
ആ യെസ്, അതന്നെ. മുത്തശ്ശിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇത് മുത്തശ്ശിക്കുള്ളതായിരുന്നു. മുത്തശ്ശി പൂജാമുറിയിൽ വെച്ചിരുന്നു അത്.
ആ ഇപ്പൊ കാണിക്കാൻ വേണ്ടിയിട്ട്
ഞാൻ പൂജാമുറിയിൽ നിന്ന് എടുത്തോണ്ടത്.
കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും എടുത്ത് പാക്ക് ചെയ്ത്.
അപ്പോൾ ഇത് മുത്തശ്ശിക്ക് വേണ്ടിയുള്ളത്.
Yes yes.
അത് കഴിഞ്ഞിട്ട് ഉം, എന്താണ്, ആ അമ്മാച്ചനുള്ളത്. ഇതിങ്ങനെ കാണിക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടാവില്ല, പക്ഷേ ഇത് ശരിക്ക് ഈ ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ച് വെക്കുന്ന മാഗ്നറ്റാണിത്.
മാഗ്നറ്റ്, മാഗ്നറ്റ്.
ഇതിൻ്റെ പിന്നിൽ മാഗ്നറ്റ് ഉണ്ട്,
ഇതും അമ്മാച്ചൻ ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെച്ചിരുന്നു.
ഒട്ടിച്ച് വെച്ചിരുന്നു. ഇത് ഫ്രിഡ്ജിൽ നിന്ന് പറിച്ചുകൊണ്ടതാണ് ഞാൻ. ഏഹ് അപ്പോൾ ഇതാ അമ്മാച്ചൻ്റെ ഫ്രിഡ്ജ് മാഗ്നറ്റ്.
അമ്മാച്ചന് ഇഷ്ടപ്പെട്ടു അല്ലേ?
യെസ്.
ശരി, ശരി കൂടെ പോവാ.
ഇനി
ഇനി ഈശ്വരാ, നോക്കട്ടെ. ഇനി പാറുവിനുള്ള ഒരു കീ ചെയിൻ മാതിരത്തെ സംഭവം,
ഓ ശരിക്കും കാണിച്ചേ. സ്റ്റാർബക്സ്.
സ്റ്റാർബക്സിൻ്റെ ലോഗോ ഒക്കെ ഉണ്ട്.
യെസ്, ഒരു വലിയ കിച്ചൺ.
ഇതിൻ്റെ പിങ്ക് കളറും ഉണ്ടായിരുന്നു, പക്ഷേ പാറുവിന് ഗ്രീൻ കളർ ഇഷ്ടം, അതുകൊണ്ട്
അത് പാറുവിന് ഇഷ്ടപ്പെട്ടോ?
നല്ല രസമുണ്ട്, Variety key chain.
Yes, variety ആണ്.
ചില കുറച്ച് വെയിറ്റ് ഉണ്ട് അല്ലേ?
In love with this keychain.
ആഹാ.
എനിക്കറിയായിരുന്നു. അതുകൊണ്ട് I don't go for the typical key chains you know
ഉം.
Yeah, I really like this one.
because ഇത് വെറൈറ്റി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ ശരിക്കും കീ ചെയിൻസ് ഒന്നും വാങ്ങില്ല വിചാരിച്ചിരിക്കുന്നു, because you know typical ആയിരിക്കും.
ഉം.
പക്ഷേ ഇത് കണ്ടപ്പോൾ it was different. അതുകൊണ്ട് ഞാൻ I like എനിക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു. പക്ഷെ പിന്നെ വാങ്ങിയതിന് ശേഷമാണ് വിചാരിച്ചത് പാറുവിന് കൊടുത്തായിരുന്നു ഉണ്ടാവും.
ആഹാ.
അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്യും.
ഉം.
എനിക്ക് തോന്നുമ്പോൾ ഞാൻ എടുക്കും, പാറുവിന് തോന്നുമ്പോൾ പാറു എടുക്കും.
ഓക്കെ ഓക്കെ.
ഇനി ആ ഇനി അമ്മയ്ക്ക്
I, എനിക്കറിയാമായിരുന്നല്ലോ കുട്ടി കൊണ്ടുവന്ന്. അവിടെ അമ്മാച്ചൻ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ്.
ഞാൻ ലെറ്റർ ആർ കണ്ടുപിടിക്കാൻ വേണ്ടി തപ്പുമായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ.
ആർ
ബാക്കി എല്ലാ ലെറ്റേഴ്സും ഉണ്ടായിരുന്നു, എസും പിയും അതെല്ലാം ഉണ്ടായിരുന്നു.
തപ്പിത്തരഞ്ഞ്. ആ ഉം.
ഞാൻ എന്നിട്ട് തപ്പി തപ്പി എടുത്തോണ്ടാണ് ഈ ലെറ്റർ ആർ.
ഏയ്ഷ്, അയ്യവാ, വേണല്ലോ.
ആർ തന്നെ വേണമല്ലോ.
അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ഓക്കെ,
Thank you.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി
ഇനി എന്തുവാ? ഇനി ആർക്കാ?
ഇനി ഇപ്പം ആർക്കൊക്കെയായി? അമ്മാച്ചനായി, മുത്തശ്ശിക്കായി, അമ്മയ്ക്കായി, എനിക്കായി,
ഉം, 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 ഉം.
എനിക്കും.
ആ പാറുവിനും ആയി.
എന്നെ മറന്നു നീ.
ഹൈ, മറക്കേ, മറ മറക്കാത്തോണ്ടല്ലേ കൊണ്ടുവന്നത്.
അല്ല, പാറുവിന് വേറെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി അമ്മമ്മയ്ക്ക്
ആ ഏ.
അമ്മമ്മയ്ക്ക് ഒരു ലാഫിംഗ് ബുദ്ധയുടെ ഒരു സ്റ്റാച്ചു കൊണ്ടുവന്നു. Because ലാഫിംഗ് ബുദ്ധ വീട്ടിലെന്തോ ഗുഡ് ലക്കോ മണിയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് കേട്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ലാഫിംഗ് ബുദ്ധയുടെ ഒരു സ്റ്റാച്ചു അമ്മമ്മയ്ക്ക് വേണ്ടി.
അമ്മമ്മയ്ക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചല്ലേ. നൈസ്.
അപ്പോൾ അമ്മമ്മയ്ക്കുമായി.
യെസ്.
ഇനി എനിക്ക്
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടാ. ഏ മൂന്ന് നല്ല ഭംഗിയുണ്ട്. നൈസ്.
ഇത് രണ്ടും അമ്മയ്ക്ക്, ഇത് പാറു.
ഏ <laughs>
വേറൊരു കടയിൽ പോയപ്പോൾ അവിടെ മൂന്നെണ്ണത്തിന് നൂറ് രൂപ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നും വാങ്ങി.
ഉം,
ഞാൻ എനിക്കില്ലാത്ത ഷേപ്സ് വെച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കിയതായിരുന്നു.
ഉം.
ഒരേ ഒരേ സാധനം വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ,
അതുകൊണ്ട് ഇത് കാണുമ്പോൾ ചിലപ്പോൾ വിയേർഡായിട്ട് തോന്നും, പക്ഷെ ഇല്ലാത്ത ഷേപ്പാണ്, അതുകൊണ്ട് വാങ്ങി.
<laughs> ഇതൊരു സ്ട്രോബെറി.
യെസ്.
ഇത് കാണാൻ നല്ല രസമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. <laughs> ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊന്ന് ബ്ലൂ, മറ്റതും ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ഇനിയും വേറൊരു കടയിൽ പോയപ്പോൾ കൂടി ഞങ്ങൾ ഇങ്ങനെ മൂന്നെണ്ണത്തിന് നൂറ് രൂപയായിട്ട് കമ്മൽ വാങ്ങിയിരുന്നു.
ഉം.
പക്ഷെ അത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് പോയി വാങ്ങിയോണ്ട് അവർ പാക്ക് ചെയ്തപ്പോൾ കവർ മാറിപ്പോയി. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കവർ ഒരുമിച്ച് വെച്ചതാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ അവളുടെ കയ്യിലാണ് ഈ കമ്മലിരിക്കണേ. അതുകൊണ്ട് അത് നാളെ കിട്ടും.
അത് കിട്ടിയിട്ടില്ല അപ്പം അല്ലേ?
യെസ്.
യെസ്.
അപ്പോൾ അത് നാളെ കിട്ടിയതിന് ശേഷം വീഡിയോ എടുക്കാം.
ആ കാണിക്കാം.
ഇനി പപ്പ,
ഇനി ആർക്കാ?
ഇനി
<laughs> പപ്പയ്ക്ക്.
പപ്പയ്ക്ക്.
അച്ചടാ, അച്ചോ, എന്നെ ഏറ്റവും പ്രതു ഞെട്ടിച്ച് കളഞ്ഞ ഗിഫ്റ്റ് ഇതായിരുന്നു സത്യം പറഞ്ഞ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പ്രതു ഇതൊട്ടും ആലോചിച്ചിട്ടില്ല ഞാൻ.
പപ്പയ്ക്ക് കൊടുക്കാനാ? ഉം. നല്ല രസമുണ്ട്, പപ്പയ്ക്ക് നല്ല ഇഷ്ടപ്പെടും അല്ലേ?
ഉം.
വാങ്ങിച്ചാലേണ് പപ്പ ഉപയോഗിക്കൂ, അതാണ് പ്രശ്നം. ആ ഈ- ആ അതന്നെ.
ഇപ്രാവശ്യം ഞാൻ വാങ്ങിയത് പപ്പ ഉപയോഗിക്കും.
ഇതാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ കയ്യിൽ പെട്ടുപോയി പിന്നീട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള കമ്മലുകൾ. അത് കിട്ടിയതിന് ശേഷം പിന്നീട് വീഡിയോ എടുത്താണ്. ഇതിൽ ഈ ഒരു കമ്മൽ എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു പ്രത്യേക, അതായത് ന- ഞാൻ കണ്ടിട്ടില്ല മുമ്പ് അങ്ങനെ ഒരു ഡിസൈൻ കേട്ടോ. അത് ശരിക്കും ഇങ്ങനെ ആ, ഇളകുന്നത് നമ്മൾ കാതിലിട്ടിട്ട് അങ്ങനെ ഇളകുമ്പോൾ ശരിക്കും ഇങ്ങനെ ഒരാൾ ഡാൻസ് ചെയ്യുന്ന പോലെ തോന്നും. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം ഈ വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല. അതല്ല, ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് കാരണം തന്നെ എന്താണെന്നറിയോ? നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് എന്താ ഇഷ്ടമുള്ളത് വാങ്ങി വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നതാണല്ലോ ക്യാഷ്. പക്ഷെ അതിന് വീട്ടിലെ എല്ലാവർക്കും ഗിഫ്റ്റായിട്ട് വന്നപ്പം നമ്മൾ തന്നെ ശരിക്കും അന്തം വിട്ടുപോയി കേട്ടോ. കാരണം അ- അത് ശരിക്കും അത് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്ന ആ ഒരു രംഗമൊക്കെ ആയിരുന്നു വീഡിയോ എടുക്കേണ്ടത്. ഭയങ്കര സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സാധനങ്ങളുടെ ആ ഒരു വില വിലയോ അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം അതല്ലല്ലോ. പക്ഷെ കുട്ടികൾക്ക് പോലും നമ്മൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ട് തരണം എന്നുള്ള ആ ഒരു തോന്നൽ അത് ഭയങ്കര ഏഹ്, എന്താ പറയുക, അത് നമ്മളതിനെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ചെയ്യണം. അപ്പം ആ ഒരു സന്തോഷമാണ് ഞാൻ ശരിക്കും ഈ വീഡിയോയിൽ കൂടെ കാണിക്കണത് കേട്ടോ.
എവിടെ?
എന്തിനാ തിരിച്ച് മോളിക്ക് പോണു?
അതാ
അയ്യോ, അത് പോയാ?
സാന്താക്ലോസ് ഉണ്ട് ഒരാളങ്ങട്.
സാന്താക്ലോസ് പോയാ?
ആരാണാവോ സാന്താ? ആ സാന്താക്ലോസും വേറൊരാളും കൂടെ മോളിക്ക് വിളിക്കും.
അതെന്താ സാന്റാക്ലോസ് ഒരാളും കൂടി?
കാണാണ്ടോ നിനക്ക്?
അങ്ങോട്ട് പോയി.
അതെ.
Christmas! Christmas! I don't like you when you're like this.
അത് കൊടുക്ക, അത് കൊടുക്ക്, അവരെ കയ്യിൽ കൊടുക്ക.
Christmas Santa Claus ആയിരിക്കും.
ആ, എനിക്കറിയില്ല കേട്ടോ.
I like this part about them.
കുട്ടികൾക്ക് തോന്നുന്നുണ്ടല്ലോ.
അപ്പൊ എന്തൊക്കെ അപ്പൊ എന്തൊക്കെ?
കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഇനി ഡാൻസ് കുട്ടികളുടെ കൂടെ ചെയ്യുന്നത് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് എന്നുള്ളത്. ക്രിസ്മസിന് നമ്മൾ മൂന്നുപേരും കൂടെ ഒരു ഡാൻസ് ചെയ്തില്ലേ, അതിൽ ഞാൻ ഓൾറെഡി ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാരും ഐഡൻറ്റിഫൈ ചെയ്തില്ല എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അപ്പോഴേ ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. അപ്പോൾ അതുവരയ്ക്കും ബായ്.